ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിലേക്ക് നിരവധി റോക്കറ്റുകൾ തൊടുത്ത് ഹിസ്ബുള്ള. ലെബനനിൽ നിന്ന് ഇന്ന് പുലർച്ചെ മുതൽ പല തവണയായി റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിടുകയാണ് ഹിസ്ബുള്ള. ഇതിൽ ചിലതൊക്കെ ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. മധ്യ ഇസ്രായേലിലെ ചില തുറസായ പ്രദേശങ്ങളിൽ 1-2 റോക്കറ്റുകൾ പതിച്ചു. ആർക്കും തന്നെ ആളപായമില്ല. എന്നാൽ മധ്യ ഇസ്രായേലിനെയും അതുപോലെ ഗോലാൻ കുന്നുകളെയും നിരന്തരമായി ആക്രമിച്ചു എന്ന് ഹിസ്ബുള്ളയും അവകാശപ്പെടുന്നു. നിരവധി ഇസ്രായേലികൾക്ക് പരിക്കേറ്റു എന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. അതേസമയം ഹിസ്ബുള്ളയുടെ അവകാശവാദം പൂർണ്ണമായും തള്ളുകയാണ് ഇസ്രായേലി സേന. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് തെക്കൻ സിറിയയിലെ ഹമാസിന്റെ നേതാവിനെ ഇസ്രായേലി സേന വ്യോമാക്രമണത്തിലൂടെ വധിച്ചു എന്നാണ്. മുഹമ്മദ് അഹമ്മദ് ഫഹദ് നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുന്നതിന്റെ സൂത്രധാരനായിരുന്നു. തെക്കൻ സിറിയയിലെ ഹമാസിന്റെ തലവനായിരുന്നു. തെക്കൻ സിറിയയിൽ നിന്ന് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഫഹദായിരുന്നു എന്ന് ഇസ്രായേലി സേന തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫഹദിനെതിരെ ആക്രമണം ഉണ്ടാകുന്നത്. തെക്കൻ സിറിയയിലെ ഹമാസിന്റെ ബേസ് ക്യാമ്പിൽ മറ്റൊരു സുപ്രധാനമായ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന് തൊട്ടു മുമ്പാണ് മുഹമ്മദ് അഹമ്മദ് ഫഹദിനെ ഇസ്രായേൽ സേന വധിച്ചത്. ബേസ് ക്യാമ്പിലേക്ക് ശക്തമായ വ്യോമാക്രമണം, ബോംബാക്രമണമാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയത്. ഈ ആക്രമണത്തിലാണ് മുഹമ്മദ് അഹമ്മദ് ഫഹദ് കൊല്ലപ്പെട്ടതെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇക്കാര്യം സിറിയയിലെ ഹമാസിന്റെ നേതൃത്വം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനപ്പെട്ട പല നേതാക്കളെയും കഴിഞ്ഞ 1-2 മാസത്തിനിടയിൽ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ബെയ്റൂട്ടിലെ ഫിദയ്ക്ക് സമീപമുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഇസ്രായേലി സേനയുടെ വമ്പിച്ച ആക്രമണം ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ വ്യോമസേന പതിനായിരക്കണക്കിന് ടൺ ഭാരമുള്ള ബോംബുകളാണ് ആ പ്രദേശത്തേക്ക് വർഷിച്ചത്. ആ സമയത്ത് ഹസൻ നസറുള്ള ആ ക്യാമ്പിലുണ്ടായിരുന്നു, ആ ആസ്ഥാന മന്ദിരത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയെങ്കിൽ തന്നെ ഹസൻ നസറുള്ള ഇതിനകം കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ഉറപ്പിക്കുകയാണ് മൊസാദും ഷിൻബെറ്റുമൊക്കെ. എന്നാൽ ഇപ്പോൾ ലെബനനിലെ ചില പ്രാദേശിക മാധ്യമങ്ങൾ ചില ഹിസ്ബുള്ള ഭീകരരെ ഉദ്ധരിച്ചുകൊണ്ട് ചില വാർത്തകൾ പുറത്തുവിടുന്നു. ഹസൻ നസറുള്ള ജീവനോടെയുണ്ട്, ആരോഗ്യവനായി ജീവിച്ചിരിപ്പുണ്ട്, എന്നാൽ എവിടെയാണെന്നോ ഏത് കേന്ദ്രത്തിലാണെന്നോ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന വിവരമാണിപ്പോൾ ലെബനനിലെ ചില പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതിശക്തമായ ആക്രമണം തുടരുകയാണ് ഹിസ്ബുള്ളക്കെതിരെ. അതേസമയം കഴിഞ്ഞ ദിവസമുണ്ടായ തിരിച്ചടിക്ക് ഇസ്രായേലിന് തിരിച്ചടി നൽകാനുള്ള ഒരുക്കത്തിൽ ഹിസ്ബുള്ളയിൽ നിൽക്കുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ലെബനനിലെ പല മേഖലയിൽ നിന്നും ഇസ്രായേലിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടക്കുകയാണ്. ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതേസമയം തന്നെ ഹമാസിനെതിരെയുള്ള ആക്രമണം ഗാസയിലും തുടരുകയാണ് ഇസ്രായേലി സേന.